ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ ആഴ്ചയിലൊരിക്കലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലിയർ ആയിട്ടിരിക്കാനും താരനുണ്ടെങ്കിൽ മാറാനും ചൊറിച്ചിലുണ്ടെങ്കിൽ മാറാനും ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി വളരുന്നത് തടയാനായിട്ട് ഇതൊക്കെ മതി. അപ്പോൾ നമ്മൾ എത്ര പാക്കുകളും ഓയിലൊക്കെ ചെയ്താലും നമ്മൾ മുടി എത്ര കെയർ ചെയ്താലും നമ്മുടെ മുടി വളർച്ച കൂടുതലായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുത്തെങ്കിലാണ് നമുക്ക് നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിന് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇത് ഏത് തരത്തിലുള്ള ഹെയറുകാർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഡ്രൈ ഹെയർ ആയാലും അതുപോലെ തന്നെ ഓയിലി ഹെയർ ആയാലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നമുക്ക് വേണ്ടതാണിത് കയ്യോന്നിയാണിത്. ഇത് നമ്മുടെ മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഏതൊരു ഓയിൽ കാച്ചിയെടുക്കുമ്പോഴും കയ്യോന്നി നമ്മൾ ചേർക്കാറുണ്ട്. കഞ്ഞുണ്ണി, കയ്യോന്നി എന്നൊക്കെയാണ് പറയുക അതിന്. പല നാട്ടിലും പല പേരിലാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ കയ്യോന്നിയും കഞ്ഞുണ്ണിയും ഒന്ന് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഇലയായിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ പൊടിയായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതായാലും മതിയാവും കേട്ടോ. ഇപ്പം ഞാൻ 2 തണ്ട് കയ്യോന്നി എടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും വേണ്ട. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ മുടി വളർച്ച കൂട്ടാനും നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലിയർ ആയിട്ടിരിക്കാനും താരൻ മാറാനും മുടി കറുപ്പ് നൽകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ 2-3 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെമ്പരത്തിയുടെ പൂവാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഇല എടുക്കുന്നില്ല, ഇല നമ്മളിതിൽ ചേർക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും പൂവ് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. ഒരു 4 5 പൂവ് എടുക്കുക. നമുക്ക് എത്രത്തോളം കിട്ടും അതിനനുസരിച്ചിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ കുറച്ച് പൂവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4-5 പൂവായാലും കുഴപ്പമില്ല. നമ്മൾ ഒരാൾക്കാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര അളവിൽ മതിയാവും കേട്ടോ. നമ്മുടെ മുടി നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലുണ്ടാവുന്ന താരൻ മാറാനൊക്കെ ആയിട്ട് നമുക്ക് ചെമ്പരത്തിയുടെ താളി വെച്ചിട്ട് നമ്മൾ മുടി എടുക്കാറുണ്ട്. അപ്പോൾ അത് അതേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു ചെമ്പരത്തിയുടെ പൂവും. ചെമ്പരത്തിയുടെ ഇലയും പൂവും നമ്മുടെ മുടിക്ക് ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് താളിയായിട്ട് നമ്മുടെ ഇലയും പൂവും അരച്ച് നമ്മുടെ മുടിയിലിടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മുടിയിലുള്ള താരൻ മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ അത് ഈ ഒരു താളി അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് മുടിയിലിട്ട് കഴിഞ്ഞാൽ താരൻ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്.
അപ്പോൾ ഇതിൽ ഞാൻ ചെറുനാരങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ചെറുനാരങ്ങ ഇപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ചെടുക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് വെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. നല്ല തിക്കായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടില്ല. എന്താ വെച്ചാൽ നമ്മുടെ മുടിയിൽ ഇതിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് നമുക്ക് സ്കാൽപ്പൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നല്ല തിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്കാൽപ്പിൽ ഇങ്ങനെ മസാജ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഞാനത് അരച്ചെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ അരിച്ചെടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്തിട്ട് ചെയ്യാം. ഞാനെന്തായാലും അരിച്ചെടുക്കുന്നില്ല. എന്താ വെച്ചാൽ നമ്മുടെ മുടിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയിലുള്ള താരനൊക്കെ ഇളക്കി വരാനായിട്ട് നമുക്കിതിൻ്റെ തരി തരി വെച്ചിട്ട്, അതായത് ഇപ്പം അരിച്ചെടുക്കാതെ അതിൻ്റെ ഒരു തരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ താരന് നന്നായിട്ട് ഇളകി വരാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് കുറച്ച് ലൂസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ മുടിയിലിട്ട് കഴിഞ്ഞാൽ മസാജ് ചെയ്യാനായിട്ട് എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ പാക്കായിട്ട് ഇത് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ട് ചെയ്യുക. എന്നിട്ട് മുടിയിലൊരു 20 മിനിറ്റ് വെച്ചിരിക്കുക. ഇത് നമ്മൾ 20 മിനിറ്റൊന്നും വെച്ചിരിക്കുന്നില്ല കേട്ടോ. നമ്മൾ എത്ര നേരമാണ് നമ്മുടെ മുടി മസാജ് ചെയ്യുന്നത്, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ നമ്മുടെ മുടിയിൽ മസാജ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും നേരം മാത്രം നമ്മുടെ മുടിയിൽ വെച്ചിരുന്നാൽ മതി. അല്ലാതെ ഇത് പുരട്ടി കുറച്ച് നേരം മുടിയിലിങ്ങനെ വെച്ചിരിക്കുക അങ്ങനെയൊന്നും വേണ്ട. എത്ര നേരം മസാജ് ചെയ്യുന്നത് അത്രയും നേരം വെച്ചിരിക്കുക. അതിന് ശേഷം മുടി വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മുടിയിൽ തേക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുടിയിൽ ഏത് ഓയിലാണോ ചെയ്യുന്നത് ആ ഒരു ഓയിൽ കുറച്ച് ചൂടാക്കി എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം ഈ ഒരു പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.